നമസ്കാരം. ഭർത്താവായ എസ്ഐയുടെ സുഹൃത്തായ വനിതാ എസ്ഐ മർദ്ദിച്ചെന്ന യുവതിയുടെ പരാതിയിൽ 4 പേർക്കെതിരെ പരവൂർ പോലീസ് കേസെടുത്തു. പരവൂർ പൂതക്കുളം സ്വദേശിനിയായ 27-കാരി kollam സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ ഭർത്താവ് വർക്കല സ്റ്റേഷൻ എസ്ഐ, kollam സിറ്റിയിലെ വനിതാ എസ്ഐ, പരാതിക്കാരിയുടെ ഭർത്തൃ സഹോദരൻ എന്നിവർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത 85, 126(2), 115(2), 351(2), 3, 5 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. സ്ത്രീത്വത്തിന് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെയുള്ള വകുപ്പുകളാണിവ. പരാതിക്കാരിയുടെ ഭർത്താവും വനിതാ എസ്ഐയും തമ്മിൽ അടുത്ത ബന്ധത്തിലാണെന്നും ഇത് വിലക്കിയതിന് ഭർത്തൃ വീട്ടിൽ വെച്ച് ഭർത്താവിന്റെ സാന്നിധ്യത്തിൽ വനിതാ എസ്ഐ പരാതിക്കാരി മർദ്ദിച്ചുവെന്നും കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ഡിപ്പാർട്ട്മെന്റിലെ സ്വാധീനം ഉപയോഗിച്ച് അച്ഛനെയും അനുജത്തിയെയും കേസിൽപ്പെടുത്തി ജയിലിലാക്കുമെന്നും വനിതാ എസ്ഐ ഭീഷണിപ്പെടുത്തിയതായും പരാതിക്കാരി പറയുന്നു. വനിതാ എസ്ഐയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ചിത്രങ്ങൾ എസ്ഐ പരാതിക്കാരിയെ കാണിച്ച് മാനസികമായി പീഡിപ്പിച്ചതായും എഫ്ഐആറിലുണ്ട്. പരാതിക്കാരിയുടെ ഭർത്താവും വർക്കല സ്റ്റേഷനിലെ എസ്ഐയുമായ അഭിഷേകാണ് ഒന്നാം പ്രതി. മർദ്ദനത്തിന് കൂട്ടുനിന്നതിനും സ്ത്രീധനം കൂടുതൽ ആവശ്യപ്പെട്ടതിനുമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. kollam പരവൂർ സ്വദേശിനിയാണ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. ഇരുവരും തമ്മിലുള്ള ബന്ധം ചോദ്യം ചെയ്തതിനാണ് തന്നെ മർദ്ദിച്ചതെന്നും പരാതിക്കാരി പരാതിയിൽ ആരോപിക്കുന്നു. 5 വർഷമായി ഭർത്താവും വനിതാ എസ്ഐയും ഭീഷണിപ്പെടുത്തുകയാണെന്നും യുവതി പറയുന്നു. പരാതിയിൽ ദുർബലമായ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തതെന്നും പരാതിക്കാരുടെ കുടുംബം ആരോപിക്കുന്നു. മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും സഹിതം കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം പരാതിയിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് എസ്ഐയും വനിതാ എസ്ഐയും പറയുന്നു. അതേസമയം കേസിന്റെ തുടർ നടപടികളിൽ മെല്ലെപ്പോക്കുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തെങ്കിലും പരാതിക്കാരുടെ ബന്ധുക്കളുടെ മൊഴിയെടുക്കുകയോ എതിർകക്ഷികൾക്ക് നോട്ടീസ് നൽകുകയോ ചെയ്തിട്ടില്ല. ഇതിന് സമയം വേണമെന്നാണ് അന്വേഷണം കൈകാര്യം ചെയ്യുന്നവരുടെ വിശദീകരണം. ഇതിനിടെ പ്രതികൾക്ക് മുൻകൂർ ജാമ്യം എടുക്കാനുള്ള അവസരം പോലീസ് ഒരുക്കി നൽകുകയാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്.